ജാതി സെൻസസ് പ്രഖ്യാപിച്ച കേന്ദ്ര സർക്കാരിന്റെ നടപടി സ്വാഗതം ചെയ്ത് മുസ്ലിം service society M S S. G Sukumaran Nair ജാതി സെൻസസ് നടത്തരുതെന്ന് ആവശ്യപ്പെട്ട പിറ്റേ ദിവസം തന്നെ കേന്ദ്ര സർക്കാരിന്റെ ഈ പ്രഖ്യാപനം വന്നത് യാദൃശികമാകാമെന്ന് എം എസ് എസ് സംസ്ഥാന general secretary engineer P Muhammad Koya.
ജനസംഖ്യാ ജാതി സെൻസസ് ഒക്ടോബറിൽ നടത്തുമെന്ന് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വളരെ സ്വാഗ സ്വാഗതാർഹമായ ഒരു പ്രഖ്യാപനമാണത്. പെരുന്നയിൽ എൻ എസ് എസിൻ്റെ ബജറ്റ് സമ്മേളനത്തിൽ ജി സുകുമാരൻ നായർ ജാതി സെൻസസ് നടത്തരുതെന്ന് ആവശ്യപ്പെട്ട പിറ്റേ ദിവസം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ഈ പ്രഖ്യാപനം വന്നത് ഒരുപക്ഷെ യാദൃച്ഛികമാകാം. ഇന്ത്യയിലെ മൊത്തം ജനസംഖ്യയിൽ ജാതി തിരിച്ചുള്ള എണ്ണവും ഓരോ ജാതിയിൽപ്പെട്ടവർക്കും ലഭിച്ചിട്ടുള്ള അധികാര സ്ഥാനങ്ങളുടെ കണക്കെടുപ്പുമാണ് ജാതി സെൻസസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അധികാരവും വിഭവങ്ങളും കൂടുതൽ കൈയടക്കി വെച്ചിട്ടുള്ള വിഭാഗങ്ങൾ ഏതാണെന്നും മുസ്ലിങ്ങളും ദളിതരുമടക്കമുള്ള പിന്നോക്ക വിഭാഗങ്ങളുടെ യഥാർത്ഥ അവസ്ഥ എന്താണെന്നും ഈ ജാതി സെൻസസിലൂടെ പുറത്തു വരും. അതാണ് എൻ എസ് എസിനെയും ജി സുകുമാരൻ നായരെയുമൊക്കെ ജാതി സെൻസസിനെ എതിർക്കുവാൻ പ്രേരിപ്പിക്കുന്നത്. ഭരണകൂട സ്വാധീനവും സമ്മർദ്ദവും ഉപയോഗിച്ച് സവർണ സമൂഹങ്ങൾ വർഷങ്ങളായി നടത്തിവരുന്ന അട്ടിമറിയുടെയും ഗൂഢനീക്കങ്ങളുടെയും ഫലമായുള്ള ഭീകരമായ വിവേചനമാണ് നാം ഇന്ന് അധികാര, വിദ്യാഭ്യാസ, ഉദ്യോഗ മേഖലകളിൽ കാണുന്നത്. ഈ അനീതിക്ക് ശാശ്വതമായ ഒരു പരിഹാരം ഈ ജാതി സെൻസസിലൂടെ മാത്രമേ കാണാൻ കഴിയൂ എന്ന് എം എസ് എസ് കരുതുന്നു. വൈകിയാണെങ്കിലും ജനസംഖ്യാ സെൻസസും ജാതി സെൻസസും നടത്തുമെന്ന് പ്രഖ്യാപിച്ച കേന്ദ്ര സർക്കാരിന് എം എസ് എസിൻ്റെ അഭിവാദ്യങ്ങൾ.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിൻ്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad gold and diamonds, Thazhepalam, Tirur.